Idukki Adimali മാങ്കുളത്ത് ട്രാവലർ മറിഞ്ഞ് മരിച്ചവരുടെ എണ്ണം നാലായി. Theni സ്വദേശി അഭിനേഷ് മൂർത്തിയാണ് മരിച്ചത്. നേരത്തെ അഭിനേഷിന്റെ 2 വയസ്സുള്ള മകൻ തൻവിക്കും അപകടത്തിൽ മരിച്ചിരുന്നു. Theni സ്വദേശിയായ ഗുണശേഖരൻ, ഈറോഡ് സ്വദേശി PK Sethu എന്നിവരാണ് അപകടത്തിൽ മരിച്ച മറ്റ് രണ്ടുപേർ. 14 പേരാണ് ട്രാവലർ വാഹനത്തിലുണ്ടായിരുന്നത്. അതിൽ 11 പേർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിന്നാലെയാണ് ഒരാൾ കൂടി മരിച്ച വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് അടിമാലി മാങ്കുളത്ത് ട്രാവലർ കൊക്കയിലേക്ക് മറിഞ്ഞ ദുരന്തമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട റോഡരികിലെ ക്രാഷ് ബാരിയർ തകർത്ത് 30 അടി താഴ്ചയിലേക്ക് ട്രാവലർ മറിയുകയായിരുന്നു. തമിഴ്നാട്ടിലെ സ്വകാര്യ പ്രഷർ കുക്കർ കമ്പനിയിൽ നിന്നും ഉല്ലാസയാത്രയ്ക്ക് എത്തിയതാണ് ഇവർ. കമ്പനിയിലെ ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. News desk, Malluone.